ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും 499-ന്റെ കോഡ് സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്ന ഒരു പ്രിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവരുണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിൻ്റാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ഇപ്പോഴും നമുക്ക് എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രിൻ്റാണത്. നമ്മളിട്ട പാടന്നെ സോൾഡായി പോയതാണ് കേട്ടോ. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയച്ചോളൂ, ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ബട്ടണാണ് കേട്ടോ. ഫസ്റ്റത്തെ രണ്ട് ബട്ടണാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുക. ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കിയൊക്കെ ഷോ ബട്ടൺസ് ആയിരിക്കും. അപ്പോൾ നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെഹന്തി ഗ്രീനാണ് കളറ് വരുന്നത്. ആ സെയിം പ്രിൻ്റ് തന്നെ അതിൻ്റെ ബാക്കിലേക്കും ഉണ്ടാവും കേട്ടോ. അതുപോലെ സ്ലീവൊക്കെ സാധാ സ്ലീവ്, ഷർട്ട് സ്ലീവ് പോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത്. XXL ആണ് സൈസ് വരുന്നത്. ചെസ്റ്റ് 22, ലെങ്ത്ത് 46 കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈസൊക്കെ നോക്കിയിട്ട് എടുക്കുക. ഈ ബോട്ടത്തിൻ്റെ അടിയിലായിട്ടും ആ സെയിം പ്രിൻ്റ് ഉണ്ടാവും. അപ്പോൾ വേറെ ചെയ്താലൊക്കെ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മളിട്ട പാടെ തന്നെ ഫുള്ള് സോൾഡായി പോയി. അപ്പോൾ ഇപ്പോഴും നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഈ ഒരു പ്രിൻറ്റിന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ പ്രിൻറ്റിൽ തന്നെ നമുക്ക് കഫ്താൻ റോംബറൊക്കെ എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. നമ്മളെല്ലാ വീഡിയോസിലും ഇത് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ പറയുമ്പോഴാണ് നമ്മളിതിങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല. നിങ്ങളെ സൈസ് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. ചെസ്റ്റ് 22 എന്ന് പറയുന്നത് വൺ സൈഡിൻ്റെ അളവാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ 44 കിട്ടും. അപ്പോൾ ഇതെല്ലാം സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. XXL ആകുമ്പോൾ XL ആർക്കും ലാർജ് ആർക്കും ഒക്കെ യൂസ് ആക്കാൻ പറ്റും. നിങ്ങൾക്ക് ജസ്റ്റ് ഷേപ്പ് ആക്കേണ്ടി വരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഷേപ്പ് ആക്കിയിട്ട് നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റുമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ലാർജാറാണെങ്കിലും XL ആണെങ്കിലും ഒക്കെ നമ്മളടുത്ത് തന്നെ ഈ ഒരു സൈസ് തന്നെ കൊണ്ടുപോകണത്. ഈ സൈസേ നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുള്ളൂ ഇങ്ങനത്തെ ഒരു കോഡ് സെറ്റിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പ് ആക്കിയിട്ട് യൂസ് ആക്കാൻ പറ്റുകയാണെങ്കിൽ എടുത്താൽ മതി. പിന്നെ നമ്മൾ സൈസ് വലുതായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. സൈസ് ചെറുതാവാണ്ട് നോക്കുക. സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുപോലെ തന്നെ കളറിൻ്റെ കാര്യത്തിൽ നമ്മൾ ലൈറ്റിങ്ങിൻ്റെ വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ കളറ് ചിലപ്പോൾ ഡാർക്കായിട്ടോ ലൈറ്റായിട്ടോ തോന്നുന്നുണ്ടാവും. അപ്പോൾ കളറിൻ്റെ കാര്യത്തിലും നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. എന്തെങ്കിലും ഡാമേജ് അതുപോലെ കളർ ഫെയ്ഡ് അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും. അതിനൊക്കെ നിങ്ങളടുത്ത് ഒരു ഓപ്പൺ വീഡിയോ വേണം നിങ്ങളെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടുന്ന സമയത്ത്.
നിങ്ങളൊരു വീഡിയോ എടുക്കുക, പാഴ്സൽ പൊട്ടിക്കുമ്പോൾ തന്നെ വീഡിയോ എടുത്ത് തുടങ്ങുക. നന്നായി ചെക്ക് ചെയ്തിട്ട് ക്യാമറ ഓഫാക്കുക കേട്ടോ. കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ അയക്കുന്നുള്ളൂ. ഇൻ കേസ് നമ്മൾ കാണാത്ത എന്തെങ്കിലും കംപ്ലൈൻറ്റ് പ്രൊഡക്റ്റിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലൊരു വീഡിയോ എടുക്കുക. എന്നിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് നമ്മൾ ചെയ്തു തരും. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നതാണ്. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഫോട്ടോസ് എടുത്ത് അയച്ചിട്ട് കാര്യമില്ല, നമുക്ക് ഈ വീഡിയോ തന്നെ വേണം കേട്ടോ. അപ്പോൾ വീഡിയോ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും റിട്ടേൺ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരും, ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ പെട്ടെന്ന് എന്താ പറയുക, പ്രോഡക്റ്റ് കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നെക്സ്റ്റ് കാണിക്കുന്നത് വേറൊരു പ്രിൻ്റാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. അടിയിൽ നല്ല ഫ്ലവർ വർക്കൊക്കെ വന്നിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഇതിനും ആദ്യത്തെ രണ്ട് ബട്ടൺസാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷാണ്. അപ്പോൾ സ്ലീവൊക്കെ ഷർട്ട് മോഡൽ സ്ലീവാണ് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഷോ ബട്ടൺസ് ആയിരിക്കും. ഈ ഫ്രണ്ടിൽ വന്നിട്ടുള്ള അതേ പ്രിൻ്റ് തന്നെ ബാക്കിലേക്കും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വേറെ ചെയ്താലും അടിപൊളിയായിരിക്കും. സൈസ് വരുന്നത് XXL ആണ്. പാൻറ്റിനൊന്നിനും ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ടോപ്പിനൊക്കെ ഹാഫ് ലൈനിങ് ഉണ്ടാവും. പാൻറ്റിൻ്റെ എൻഡിലും ഈ ടോപ്പിൻ്റെ പോലത്തെ വർക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട് പ്രിൻറ്റുകളൊക്കെ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പിന്നെ നമ്മളിവിടുന്ന് അയക്കുന്നത് പ്രൊഫഷണൽ കൊറിയർ അയക്കുന്നുണ്ട്, പോസ്റ്റും അയക്കുന്നുണ്ട്. പോസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ടാവും. അതൊരു 7 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. DTDC അല്ല, പ്രൊഫഷണൽ ആവുമ്പോൾ ഒരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അത് നിങ്ങൾ പോയി വാങ്ങിക്കണം കേട്ടോ. പ്രൊഫഷണൽ ആവുമ്പോൾ നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് കൺഫേം ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് മാത്രം ഇട്ട് വെച്ച് പോകരുത്. നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റും കൂടെ ഇട്ട് കൺഫേം ചെയ്യണം കേട്ടോ. ഈ ഒരു ഐറ്റത്തിന് ഇവിടെ ഒരു കളറ് പോലെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലും ഒരു കളറ് കാണുന്നു, ചെറിയൊരു കളറാണ് കേട്ടോ. കാണുന്നുണ്ടോയെന്നറിയില്ല, ചെറുതായിട്ടൊരു കളറ് കാണിക്കുന്നുണ്ട്. ഒരു ഡാമേജ് പ്രോബ്ലം ഉണ്ട്. കീറലല്ല, ഒരു കളറ് പോലെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 450 ഫ്രീ ഷിപ്പിംഗ് ആണ്. പാൻറ്റിനും ആ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനൊരു ഡാമേജ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ പ്രൈസിന് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇഷ്യൂ ഇല്ലാത്തവർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മാത്രം പ്രൈസ് വരുന്നത് 450 ഫ്രീ ഷിപ്പിംഗ് ആണ്. മറ്റുള്ള ഐറ്റംസൊക്കെ പ്രൈസ് വരുന്നത് 499 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. കേരളത്തിലാണെങ്കിൽ 40 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ 70 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ. ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി. അത് നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് പ്രൈസ് റിഡക്ഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. എല്ലാം മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വെറും 499 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് വേറൊരു മോഡലാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. XXL ആണ് സൈസ് വരുന്നത്. ചെസ്റ്റ് 22, ലെങ്ത്ത് 46 കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്ന സെയിം പ്രിൻ്റ് തന്നെ ബാക്കിലേക്കും അവൈലബിൾ ആണ്. ആദ്യത്തെ രണ്ട് ബട്ടണാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ലൈനിങ് ഉണ്ടാവും. ചെറുതായിട്ടൊരു സ്ലിറ്റ് എല്ലാത്തിനും ഉണ്ടാവുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് സ്ലിറ്റ് ഉണ്ടാവില്ല, ചെറുതായിട്ട് സ്ലിറ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഹാഫ് ലൈനിങ്ങും ഉണ്ടാവും കേട്ടോ. പാൻറ്റിലാണെങ്കിലും എൻഡിലായിട്ട് ഈ സെയിം വർക്ക് തന്നെ ഉണ്ടാവും. പാൻറ്റിന് ലൈനിങ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായി കേട്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മൾ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഹൈപ്പും കൂടെ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് വെറൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോസ് വരാനുണ്ട്. നമ്മൾ ഇന്നലെ കട്ടിങ് ഇല്ലാത്ത അബായ ഗൗണിൻ്റെ 399-ൻ്റെ അബായ ഗൗണിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടോളൂ, കുറച്ചും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരുപാട് ഓഫറും കാര്യങ്ങളും നമ്മൾ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രൊഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പറയുന്ന കൊറിയർ വഴിയാണ് നമ്മളിവിടുന്ന് അയക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. 399-ൻ്റെ കട്ടിങ് ഉള്ള gown എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 490-ൻ്റെ കട്ടിങ് ഇല്ലാത്ത gown എത്തിയിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ.
അപ്പോൾ നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. വെറുതെ ഒരു എൻക്വയറി ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല. ആരാണോ ആദ്യം പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ കൺഫേം ആണെങ്കിൽ പേയ്മെൻറ്റ് അപ്പം തന്നെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.